പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ എഴുപതാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഛായ മൻസ അഥവാ മരച്ചീര എന്ന ഒരുതരം ചീരയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്ത ഈ ചീരയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നൈഡോസ്കോളസ് അക്കോണിറ്റിഫോളിയസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ ചീര വളരെ വേഗത്തിൽ വളരുന്ന ധാരാളം ഇലകളുള്ള ഒരു കുറ്റിച്ചെടിയാണ്. ഛായ, tree spinach, spinach tree, Mayan spinach എന്നിങ്ങനെയാണ് സാധാരണ നാമധേയം. തെക്ക് കിഴക്കൻ മെക്സിക്കോയിലെ യൂക്കാറ്റോൺ പെനിൻസുലയാണ് സസ്യത്തിൻ്റെ ജന്മദേശം. ആറ് മീറ്ററോളം ഉയരത്തിൽ ഇവ വളരുന്നു. എന്നാൽ ഇലകൾ ശേഖരിക്കുന്നതിനായി സസ്യം പ്രൂൺ ചെയ്ത് ഏതാണ്ട് രണ്ട് മീറ്റർ ഉയരത്തിൽ നിർത്തുന്നു. മെക്സിക്കോയിലെയും മധ്യ അമേരിക്കയിലെയും ചില ഭാഗങ്ങളിൽ ഇവ വളരെ പ്രശസ്തമായ ലീഫി വെജിറ്റബിൾ ആണ്. സസ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുതരം വെളുത്ത കട്ടിയുള്ള കറ നിറഞ്ഞിരിക്കുന്നു. സസ്യത്തിൻ്റെ ഏതെങ്കിലും ഭാഗം പൊട്ടിക്കുകയോ മുറിക്കുകയോ ചെയ്താൽ ഈ കറ പുറത്തേക്ക് ഒലിച്ചിറങ്ങുന്നു. യൂഫോർബേസിയെ സസ്യകുടുംബത്തിലെ മിക്ക ഇനങ്ങൾക്കും ഇത്തരം കറയുണ്ട്. ഈ കറ ശരീരത്തിലെ മൃദുലഭാഗങ്ങളിൽ സ്പർശിക്കാനിടയായാൽ, അതായത് വായ്, കണ്ണ്, സ്വകാര്യഭാഗങ്ങൾ, മൂക്ക്, ചെവിയുടെ ഉൾവശം എന്നീ ഭാഗങ്ങളിൽ സ്പർശിക്കാനിടയായാൽ വളരെയേറെ അസ്വസ്ഥത ഉണ്ടാക്കുന്നവയാണ്. കൂടാതെ ഗന്ധമറിയാനുള്ള കഴിവും രുചി അറിയാനുള്ള കഴിവും താൽക്കാലികമായി നഷ്ടപ്പെട്ടേക്കാം. അതിനാൽ ഒരിക്കലും വേവിക്കാതെ ഭക്ഷിക്കാൻ അനുയോജ്യമല്ലാത്ത ഒരു ചീരയാണ് ഇത്. സുരക്ഷിതമായ ഉപയോഗത്തിന് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് നേരം നന്നായി വേവിക്കേണ്ടതുണ്ട്. സസ്യത്തിൽ അടങ്ങിയിട്ടുള്ള ഹൈഡ്രോസയാനിക് ആസിഡാണ് പ്രശ്നക്കാരൻ. പാകം ചെയ്യുമ്പോൾ അവ ഹൈഡ്രജൻ സയനൈഡായി മാറുകയും ബാഷ്പീകരണത്തിലൂടെ നഷ്ടപ്പെടുകയും ചെയ്യുന്നു.
പാകം ചെയ്യുന്നതിനായി അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് നന്നല്ല. കാരണം ഇലയിൽ നിന്നും ഊറി വരുന്ന ഘടകം ടോക്സിക്കായി മാറുകയും അത് വയറിളക്കത്തിന് കാരണമായി തീരുകയും ചെയ്യുന്നു. പൂക്കൾ വെളുത്ത നിറത്തിൽ ഇലകൾക്ക് മുകളിൽ ഉയർന്നു നിൽക്കുന്ന രീതിയിൽ കാണപ്പെടുന്നു. അവ ധാരാളം പൂമ്പാറ്റകളെ ചെടിയിലേക്ക് ആകർഷിക്കുന്നു. പൂക്കൾക്ക് പോയൻസെറ്റിയ അഥവാ ക്രിസ്മസ് ചെടിയുടെ പൂക്കളോട് സാദൃശ്യമുണ്ട്. വടക്കൻ മെക്സിക്കോയിലും മധ്യ അമേരിക്കയിലെ വടക്കുകിഴക്കൻ തീര രാജ്യമായ ബ്രസീൽ ബി ബിലീസിലും ഗ്വാട്ടിമലയിലും ഈ സസ്യം എൻഡമിക്കാണ്. അതായത് ഈ സസ്യം ആ ഭാഗങ്ങളിൽ മാത്രമേ വളരുന്നുള്ളൂ. പെറുവിൽ ഈ സസ്യം കൃഷി ചെയ്യുന്നു. ഈ ജീനസിലെ ഛായ മൻസ എന്ന വിഭാഗം മാത്രമാണ് കൃഷി ചെയ്യാനായി ഉപയോഗിക്കുന്നത്. കാരണം ഇവയുടെ ഇലകളിൽ ചൊറിച്ചിലുണ്ടാക്കുന്ന രോമങ്ങൾ ഇല്ല. എസ്ട്രല്ല പിക്കുഡ, റെഡോണ്ട, ഛായ മൻസ എന്നിവയാണ് കൃഷി ചെയ്യുന്ന പ്രധാന ഇനങ്ങൾ. വളരെ വേഗം വളരുകയും കീടബാധ വളരെ കുറവായതുമായതിനാൽ ഇവ കർഷകർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ലീഫി വെജിറ്റബിൾ ആണ്. കനത്ത മഴയെ അതിജീവിക്കാൻ കഴിയുന്ന ഇവയുടെ ചില വിഭാഗങ്ങൾക്ക് കഠിനമായ വേനലിനെയും അതിജീവിക്കാൻ സാധിക്കും. കാണ്ഡഭാഗം മുറിച്ചു നട്ട് പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാം. ആറ് മുതൽ പന്ത്രണ്ട് ഇഞ്ച് നീളത്തിലുള്ള കമ്പുകളായി മുറിച്ചെടുത്ത് മാറ്റി നടാവുന്നതാണ്. വിത്തുകൾ വളരെ അപൂർവമായി മാത്രമേ ഉണ്ടാകാറുള്ളൂ. മാറ്റി നട്ട കമ്പുകൾ തുടക്കത്തിൽ വളരെ പതുക്കെ മാത്രമേ വളരാറുള്ളൂ. കാരണം അവയിൽ വേരുണ്ടായി വരാൻ താമസിക്കുന്നു. സാധാരണയായി രണ്ട് വർഷം വരെ പുതിയ തൈകളിൽ നിന്നും ഇലകൾ ശേഖരിക്കാറില്ല. നന്നായി വളർന്നു നിൽക്കുന്ന ചെടിയിൽ നിന്ന് പോലും അൻപത് ശതമാനം ഇലകൾ മാത്രമേ ശേഖരിക്കാറുള്ളൂ. സസ്യത്തിൻ്റെ ആരോഗ്യകരമായ വളർച്ച ഉറപ്പാക്കാൻ ഇത് ആവശ്യമാണ്.
പ്യൂർട്ടോറിക്കോയിലെ United States Department of Agriculture അഥവാ യു എസ് ഡി എയുടെ ഒരു പഠന റിപ്പോർട്ട് പ്രകാരം മറ്റേതൊരു സ്പിനാഷിനേക്കാളും കൂടുതൽ പോഷക ഘടകങ്ങൾ ഛായാചീരയുടെ ഇലകളിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പ്രോട്ടീൻ, വിറ്റാമിനുകൾ, കാൽസ്യം, അയൺ, ആൻറ്റി ഓക്സിഡൻസ് എന്നിവയുടെ ഒരു നല്ല കലവറയാണ് ഛായാമൻസ. സസ്യത്തിൻ്റെ തളിര് ഇലകളും മൃദുലമായ കാണ്ഡങ്ങളുമാണ് പാചകത്തിനായി ഉപയോഗിക്കുന്നത്. കൃഷി ചെയ്യുന്ന ഇനങ്ങളായ എസ്ട്രല, റെഡോണ്ട, ഛായാമൻസ എന്നിവയ്ക്ക് ഫലങ്ങളോ വിത്തുകളോ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയില്ല. വേണ്ടത്ര പരാഗരേണുക്കളുടെ അഭാവമാണ് കാരണം. എന്നാൽ പിക്കുട എന്ന ഇനത്തിന് ഇത് സാധ്യമാണ്. ഛായാമൻസ എന്ന വാക്കിലെ ഛായ എന്ന പദം ഉത്ഭവിച്ചത് മായൻ സംസ്കാരത്തിൽ നിന്നുമാണ്. മായൻ ഭാഷയിൽ ഛായ എന്നതിന് പ്ലാന്റ് എന്നാണ് അർത്ഥം. മൻസ എന്ന പദം ലാറ്റിൻ ഭാഷയിൽ നിന്നും ഉണ്ടായതാണ്. വീട് എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. നല്ലൊരു ഔഷധ സസ്യമാണ് ഛായാമൻസ. മെക്സിക്കോയിലും മധ്യ അമേരിക്കയിലും പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ നീർവീക്കം, പ്രമേഹം, പൊണ്ണത്തടി, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, പനി, കിഡ്നി സ്റ്റോൺ, വെരിക്കോസ് വെയിൻ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് മരുന്നായി ഉപയോഗിക്കുന്നു. കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും വളരെ നല്ല ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഛായാമൻസ. മിസോഅമേരിക്കയിൽ പ്രീ കൊളംബിയൻ കാലഘട്ടം മുതൽ തന്നെ ഈ സസ്യം ആഹാരത്തിനും മരുന്നിനുമായി ഉപയോഗിച്ചിരുന്നു. ധാരാളം പോഷകഘടകങ്ങളടങ്ങിയ ഈ സസ്യത്തെ ഒരു സൂപ്പർ ഫുഡ് ആയിട്ടാണ് അവിടങ്ങളിൽ കരുതിപ്പോന്നിരുന്നത്. മദ്യപാനം, ഉറക്കമില്ലായ്മ, നീർക്കെട്ട്, തേൾവിഷം, ത്വക്ക് രോഗങ്ങൾ, ലൈംഗിക രോഗങ്ങൾ എന്നിവയ്ക്കുള്ള പരിഹാരമായും ഈ സസ്യം ഉപയോഗിക്കുന്നു. കൂടാതെ കൈവിരലിൻ്റെ നഖം ശക്തിപ്പെടുത്തുന്നതിനും നരച്ച മുടി കറുപ്പിക്കുന്നതിനും തലച്ചോറിൻ്റെ പ്രവർത്തനം ഉദ്ദീപിപ്പിക്കുന്നതിനും ഓർമ്മശക്തി കൂട്ടുന്നതിനും ഈ സസ്യം സഹായകമാണ്. ഇപ്രകാരം ഒരു സൂപ്പർ ഫുഡായി കരുതപ്പെടുന്ന ഛായാമൻസയുടെ ഒരു തൈ നമ്മുടെ അടുക്കളത്തോട്ടത്തിലും നട്ടുവളർത്തൂ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.